രണ്ട് കുതിരയുടെ ചുമതലയുണ്ട്. അദ്ദേഹം നിങ്ങളോട് സംസാരിക്കും.
ഇവിടുത്തെ അമ്പലത്തിന്റെ രണ്ടാം നമ്പർ കുതിര നമ്മുടെ അമ്പലത്തെ കുതിര. അപ്പോൾ ആ കുതിര ഒരു ഇപ്പോൾ ഒരു ഏട്ട് കൊല്ലം കൊണ്ട് ഇപ്പോൾ ഞാനാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ അഞ്ചാം നമ്പർ നാലാം നമ്പർ കുതിര എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം കുതിരയാണ്. അപ്പോൾ അതിൻ്റെ മേൽനോട്ടവും ഞാൻ ചെയ്യിക്കുന്നെങ്കിലും കെട്ടാർ വേറെ ഞാൻ കേൾപ്പിച്ചേക്കാണ്. രണ്ടാം നമ്പർ കുതിര ഒരു ആറേഴ് കൊല്ലം കൊണ്ട് ഞാൻ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നടക്കുന്നുണ്ട്.
ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. മുപ്പതാം തീയതി നല്ല നിലയിൽ.
മുപ്പതാം തീയതി വൈകുന്നേരത്തോട് ഉച്ച രാവിലെ എടുത്തോടെ എല്ലാം കഴിയും. വൈകുന്നേരം ഭംഗിയായിട്ടെടുത്ത് ആറാടിച്ച് ഇറക്കി വയ്ക്കാനുള്ളൊരു.
എത്ര പേരെ ടീമാ?
നമ്മൾ രണ്ടാം നമ്പർ കുതിര നാല് പേരുണ്ട്, ഇതിലും നാല് പേരുണ്ട്.
അല്ല, എടുക്കുന്ന ടീം
എടുക്കുന്ന ടീം കുറ്റിക്കലുണ്ട്, മധുര ടൗണിലുള്ളവരുണ്ട്, ആ നൂറിന് മേലുണ്ട്.
നൂറ് പേരുണ്ട്. മൂന്ന് പേര്. ഓക്കെ. രണ്ടാം നമ്പർ കുതിരയാണിത്. അതിൻ്റെ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചുമതലക്കാർ നമുക്ക് കേൾക്കാം. നമ്പർ കുതിര കെട്ടുന്ന സ്ഥലമാണ്. അതിൻ്റെ പ്രമുഖ ചുമതലക്കാരൻ പേര് പറഞ്ഞ് പരിചയപ്പെട്ട് നിങ്ങൾ സംസാരിക്കും.
ഞാൻ രജീഷ് ബാബു എന്ന് പറയും. മധുരയാണ് സ്ഥലം. നമ്മൾ പുരക്കാട് അപ്പൂപ്പങ്കാവ് കുതിര കമ്മിറ്റി അംഗങ്ങളാണ്. അപ്പൂപ്പങ്കാവ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പുരക്കാട് തന്നെ നമ്മളെ ഒരു ഏരിയയിൽ താഴ്ന്ന ഇതിൽ കിടക്കണ ഒരു കാവിനെ നമ്മൾ പുനർജീവിപ്പിച്ച് കൊണ്ടുവന്ന് അതിൻ്റെ ബേസിൽ തുടങ്ങിയതാണ് അഞ്ചാം നമ്പർ കുതിര എന്ന് പറഞ്ഞത്. നമ്മൾ ആദ്യം മൂന്നാം നമ്പർ കുതിരയായിട്ട് നിന്നവരാണ്. അപ്പോൾ ഒരു കുതിരയും കൂടെ അധികം ഇറക്കാന്നുള്ളൊരു തീരുമാനത്തിൽ അഞ്ചാം നമ്പർ കുതിരയെന്നും പറഞ്ഞ് ഇപ്പോൾ ഇറക്കി അഞ്ചായി.
അപ്പോൾ ഇപ്പം അഞ്ചായി.
ഇപ്പം അഞ്ചാണ്. ഇപ്പം മൂന്നാമത്തെ വർഷമാണ്. ഇപ്പോഴും അത് ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നു. അതിൻ്റെ എടുക്കുന്നത് നൂറോളം വ്യക്തികളുണ്ട്.
എത്ര ടീം എടുക്കുന്നത്?
ഇവിടെ നിന്നുള്ള എല്ലാ ചുള്ളാളം, മാമ്പഴവിള, പഴവിള, അങ്ങനെയുള്ള വെളിയിൽ നിന്നുള്ള ആൾക്കാർ ഉൾപ്പെടെ വന്ന് ഓരോ ചട്ടം ഓരോരുത്തരായിട്ട് എടുത്താണ് പോണത്. ഇവിടെയുള്ള ആൾക്കാർ അപൂർവമേ ഉള്ളൂ. എന്ന് വെച്ചാൽ എല്ലാ കുതിരയിലും ഇവിടെ ഉള്ളവർ ആയിക്കഴിഞ്ഞു നേരത്തെ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും വെളിയിൽ നിന്നാണ് നമ്മളെ സഹകരിക്കുന്നത്. എല്ലാവരും അങ്ങനെ വന്ന് നല്ല രീതിയിൽ മൂന്ന് വർഷമായിട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്. അത് ദേവി ദേവിക്ക് വേണ്ടി നമ്മളത് സമർപ്പിക്കുന്നു.
മുപ്പതാം തീയതി വൈകിട്ട്. ഓക്കെ.
മൂന്നാം നമ്പർ കുതിരയുടെ പ്രവൃത്തികൾ ചെയ്യുന്ന സഹോദരന്മാരുടെ കൂടെയാണ്. കഴിഞ്ഞൊരു മുപ്പത് വർഷമായി മൂന്നാം നമ്പർ കുതിരയുടെ മെയിനായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കുതിരകെട്ട് മുതലാളി എന്ന് തന്നെ പറയാം, മധു മധുസൂദനൻ പിള്ള സംസാരിക്കും. എത്ര വർഷം കൊണ്ട്?
ഇത് നമ്മൾ ഇത് കെട്ട് തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷം ആയി.
പതിനഞ്ചേ ഉള്ളൂ.
പതിനഞ്ച് വർഷം കഴിഞ്ഞ്.
മൂന്നാം നമ്പർ കുതിര.
മൂന്നാം നമ്പർ കുതിര.
കുതിര മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് മുപ്പതാം തീയതി എഴുന്നള്ളിക്കുന്ന കുതിരയുടെ കെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം നമ്പർ കുതിരയുടെ ചുമതലയുള്ള ശ്രീ രാധാകൃഷ്ണപിള്ള സംസാരിക്കും. എത്ര വർഷമായിട്ട് രാധാകൃഷ്ണപിള്ള ഈ കുതിര ചുമതല?
ആ നമ്മള് ഇവിടെ ഇരുപത് കൊല്ലമായി ഇപ്പം.
ഇരുപത് വർഷം. എല്ലാ വർഷവും ഭംഗിയായിട്ട് പോകും.
എല്ലാ ഭംഗിയിലും പോണത്. ഇവിടെ ആദ്യമായിട്ട് കുതിര ഉണ്ടാക്കി, ഒന്നാമത്തെ കുതിര ഉള്ളായിരുന്നു ആദ്യമായിട്ട്. ഇപ്പൊ അഞ്ചു കുതിരയായി. നമ്മളെ പ്രധാനപ്പെട്ട ഒരാളുണ്ട്, ആള് മരിച്ചുപോയി, കുട്ടൻ എന്ന് പറഞ്ഞ ആള്.
ആ ഓ അതെ അതെ.
അപ്പൊ അയാളില്ലാത്ത വർഷം ഇത് ഇതാണ് ഇപ്പം ആദ്യമായിട്ട്. ആ കുട്ടനായിരുന്നു ഇതിന്റെ യഥാർത്ഥത്തില് ഇതിന്റെ ആള്. ഇവിടെ തുടങ്ങാൻ കാരണം തന്നെ, ഇവിടെ കുതിര ഉണ്ടാകാൻ കാരണം തന്നെ കുട്ടനാണ്.
ബാക്കിയെല്ലാം ഇവരെല്ലാം ആണ്. ബാബും
ബാക്കി ബാബുണ്ട്, സുധാകരുണ്ട്, സുരേഷുണ്ട്, സാബുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ ആ ആ പേര്?
ഞാൻ കോട്ടക്കൽ നാരായണൻ, കഥകളി സംഗീതം.
ഓ അറിയാം അറിയാം. ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ കാഴ്ചക്കാർ.
കാഴ്ചക്കാരെന്ന് പറഞ്ഞാൽ നല്ല നിരൂപകരും കൂടിയാണ്, അങ്ങനെയുണ്ട്.
യെസ് യെസ്. സാറിൻ്റെ പേര്? ഓ ഞാൻ കേട്ടിട്ടുണ്ട്. ജയം അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ആർട്ടിസ്റ്റ്.
ഭക്ഷണം വന്നു.
സാറേ പേര്? പേര്?
രാജീവ് പീശപ്പള്ളി രാജീവൻ.
Okay okay. കഥ
അർജുന അർജുനൻ.
അർജുൻ. ഓക്കെ. സാറ് സാറ് പേരെന്ത്?
രാജ്മോഹൻ.
ആ വേഷം?
ദുഷള. ദുഷള.
ഓ ആ
അങ്ങനെ പേരെന്താ?
സായിദാസ് കടയ്ക്കൽ.
സായിദാസ്.
ജയം. കഥകളിയിലെ കലാകാരന്മാർ, നടന്മാർ അവർ ചമയം ഒരു ചമയം ചെയ്യുക, വേഷം ചെയ്യുക. അടയാഭരണങ്ങൾ.
മോതാൽ കാട്ടിടേണം.
മായേ.
വിണ്ണ.